ഒരുക്കമല്ല നാം, ഒരുക്കമല്ലൊരുക്കമല്ലൊരുക്കമല്ല നാം, ഒരുക്കമല്ലൊരുക്കമല്ലൊരുക്കമല്ല.
പിണറായി വിജയൻ സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ ജനങ്ങളുടെ പ്രതിഷേധം അലയടിക്കുകയാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ കർഷകരുടെ, തൊഴിലാളികളുടെ അവരുടെ അതിശക്തമായ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. അവരുടെ പ്രതിഷേധത്തിന്റെ കനലാണ് കനൽപ്പാട്ടുകൾ എന്ന പേരിൽ ഒരു പ്രതിഷേധ പരിപാടി ഇന്നിവിടെ ആരംഭിക്കുന്നത്.
തല്ലി തല്ലി തല്ല നാം കൊതിച്ച കേരളം, തല്ലി തല്ലി തല്ല നാം കൊതിച്ച ജീവിതം. ഇരുളിനോട് പൊരുതി നമ്മൾ നേടിയതൊന്നും ഇക്കരാള രാത്രികൾക്കു തിരികെ നൽകുവാൻ. ഇരുളിനോട് പൊരുതി നമ്മൾ നേടിയതൊന്നും ഇക്കരാള രാത്രികൾക്കു തിരികെ നൽകുവാൻ. ഒരുക്കമല്ലൊരുക്കമല്ലൊരുക്കമല്ല നാം, ഒരുക്കമല്ലൊരുക്കമല്ലൊരുക്കമല്ല നാം, ഒരുക്കമല്ലൊരുക്കമല്ലൊരുക്കമല്ല നാം, ഒരുക്കമല്ലൊരുക്കമല്ലൊരുക്കമല്ല നാം. ഡിസംബർ ഈ ജനുവരി.
പ്രതിഷേധ കലാജാഥ ഇന്നിവിടെ തുടങ്ങിയിരിക്കുകയാണ്. ജനുവരി നാലിന് ശ്രീകണ്ഠാപുരത്ത് നടക്കുന്ന കുറ്റവിചാരണ സദസ്സിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് Shri V D Satheesan, M L A Shri P K Basheer ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ നേതാക്കന്മാർ പങ്കെടുക്കുകയാണ്. കർഷകർ പറയുകയാണ്, അവരുടെ പ്രതിഷേധം, അവരുടെ വേദന, അവരുടെ ദുരിതങ്ങൾ, ഞങ്ങൾ കനലാണ്, നമ്മൾ തീയായി മാറണം, നിങ്ങൾ കാറ്റാകുകയാണെങ്കിൽ എന്ന അതിശക്തമായ അവരുടെ പ്രതിഷേധ വികാരമാണ് ഇവിടെ അലയടിക്കുന്നത്. ഈ പ്രതിഷേധ പരിപാടിയിലും ഈ ജനകീയ പരിപാടിയിലും മുഴുവൻ ആൾക്കാരുടെയും പങ്കാളിത്തം, പിന്തുണ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുന്നു.
മാത്യൂസ് വയനാട് നിന്നാണ്. നമ്മുടെ കേരള ഫോക്ലോർ അക്കാദമിയുടെ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത് വർഷത്തെ അവാർഡ് ജേതാവാണ്. വയനാട്ടിലെ നാട്ടുകൂട്ടം നാട്ടറിവ് പഠന കേന്ദ്രം എന്ന് പറയുന്ന കലാസംഘടനയുടെ സെക്രട്ടറി കൂടിയാണ്. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വളരെയധികം ദയനീയമായ, കലാകാരന്മാർക്ക് പ്രത്യേകിച്ച് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കലാമേഖലയിലേക്കും ഇടതുപക്ഷ ആളുകളെയൊക്കെ തിരികെ കയറ്റുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കലാകാരന്മാർ പൊതുവെ വലിയ ദുരിതത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കുറ്റവിചാരണ സദസ്സ് പോലെയുള്ള സദസ്സുകൾ കലാകാരന്മാർക്കിടയിലും നടക്കുന്നുണ്ട്. അപ്പോൾ അവർ പുറമേ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഇതൊന്നും പുറത്ത് അറിയാൻ പറ്റാതെ പോകുന്നത്. അതായത് ഇടതുപക്ഷം മാത്രമല്ല, നമുക്കറിയാം സ്വാതന്ത്ര്യ സമരകാലം മുതൽ തന്നെ കലാകാരന്മാരുണ്ട്. അവരൊന്നും ഇടതുപക്ഷമായിട്ടല്ല സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, അംശി നാരായണനെ പോലെയുള്ള വലിയ വലിയ കവികളൊക്കെ എഴുതിയിട്ടുള്ള പാട്ടുകൾ പോലും ആ, നമുക്കറിയുന്നതാണ്. ആ പാട്ടുകളൊക്കെ പാടിക്കൊണ്ടാണ് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ രൂപത്തിലുള്ള ഇടതുപക്ഷം എന്നുള്ളതൊക്കെ ശരിയായ കാര്യമല്ല. യഥ- യഥാർത്ഥത്തിൽ കലാകാരന്മാരൊക്കെ ഇടതുപക്ഷം തന്നെയാണ്, ഹൃദയത്തിൻ്റെ പക്ഷത്തിലുള്ളവർ തന്നെയാണ്. പക്ഷേ ഇടതുപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഈ ഇടതുപക്ഷം യഥാർത്ഥ ഇടതുപക്ഷമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണമെന്നുള്ളതാണ്.
മരണം മരണം യുഡിഎഫിൻ ശങ്കൊലികൾ.